Sahara Stones, opposite Teak Museum, Nilambur.
Nilambur ഒരു ഉപതെരഞ്ഞെടുപ്പിലേക്ക് നീങ്ങുമ്പോൾ സജീവമായി ചർച്ച ചെയ്യപ്പെടേണ്ട ഒരു പ്രധാനപ്പെട്ട വിഷയമാണ് നിലമ്പൂരിലെ ഈ ഗതാഗത കുരുക്ക്. താരതമ്യേന നിരവധി വാഹനങ്ങൾ നിത്യേന കടന്നു പോകുന്ന ഒരു അന്തർ സംസ്ഥാന പാതയാണ് ഈ CNG road. ഇതിൽ നിലമ്പൂർ ടൗണിന്റെ കോടതിപ്പടി മുതൽ വെളിയന്തോട് വരെ നിൽക്കുന്ന അത്രയും ഭാഗത്ത് ദിവസവും വലിയ ഗതാഗത കുരുക്കാണ് അനുഭവപ്പെടുന്നത്. ഇതാ ഇപ്പോൾ എനിക്ക് പുറകിൽ കാണുന്നത് പോലെ വാഹനങ്ങൾ നീണ്ട നിരയായി ഇതിലെ ഗതാഗത കുരുക്കിൽ അകപ്പെടുകയാണ്. കോടതിപ്പടിയിൽ നിന്ന് ടൗൺ കഴിഞ്ഞ് ഇരുത്തിപ്പടി ജംഗ്ഷൻ കഴിഞ്ഞ് ചന്തക്കുന്ന് കഴിഞ്ഞ് വെളിയന്തോട് വരെ എത്തണമെങ്കിൽ മണിക്കൂറുകൾ കാത്തു നിൽക്കേണ്ട ഒരു അവസ്ഥയാണ് എന്നതാണ് ഇവിടെയുള്ള യാഥാർത്ഥ്യം. ഇത് ഇന്നും ഇന്നലെ തുടങ്ങിയ ഒരു കാര്യമല്ല. എത്രയോ വർഷങ്ങളായി നിലമ്പൂരിലെ ജനത അനുഭവിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിഷയമാണ് ഈ ഒരു ഗതാഗത കുരുക്ക്. ഈ ഗതാഗത കുരുക്കിന് പരിഹാരം കാണുന്നതിന് വേണ്ടിയിട്ടാണ് കഴിഞ്ഞ 30 വർഷമായി നിലമ്പൂരിന്റെ ഒരു ബൈപ്പാസ് യാഥാർത്ഥ്യമാക്കുന്നതിന് വേണ്ടിയുള്ള ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ആ ബൈപ്പാസിന്റെ പ്രവർത്തനങ്ങൾ ഇന്നും എങ്ങും എത്തിയിട്ടില്ല എന്നതാണ് യാഥാർത്ഥ്യം. ഞാനിപ്പോൾ നിൽക്കുന്നത് ഈ ബൈപ്പാസിന്റെ ജ്യോതിപ്പടിയിലെ പ്രവേശന കവാടത്തിലാണ്. നമുക്കറിയാം, 30 വർഷങ്ങൾക്ക് മുൻപ് തുടങ്ങിയ ചർച്ചയാണ് നിലമ്പൂരിലെ ബൈപ്പാസ് എന്ന ആവശ്യം. ആ ബൈപ്പാസിന്റെ പ്രവൃത്തി ഈ ഒരു ഘട്ടത്തിൽ എത്തി നിൽക്കുകയല്ലാതെ ഇതുവരെ അതിൽ നിന്നൊരു തുടർചലനവും ഉണ്ടായിട്ടില്ല. ഇപ്പോൾ ഈ തെരഞ്ഞെടുപ്പിന്റെ ആസന്നവേളയിൽ സർക്കാർ അതിന് ഫണ്ട് അനുവദിച്ചിട്ടുണ്ട് എന്ന പ്രഖ്യാപനം വന്നെങ്കിലും അത് എത്രത്തോളം തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ അതിന്റെ ഫലപ്രാപ്തിയിലേക്ക് എത്തും എന്നത് നമുക്ക് ഇനിയും കാത്തിരുന്ന് കാണണം. കാരണം മുൻകാലങ്ങളിലുള്ള നിലമ്പൂർ ജനതയുടെ അനുഭവം അത് തന്നെയാണ്. എത്രയോ തവണ ബഡ്ജറ്റിൽ ഫണ്ട് വകയിരുത്തുകയും ഇതിന്റെ ഭൂമി ഏറ്റെടുക്കൽ നടപടികളും അത്തരത്തിലുള്ള പ്രവർത്തനങ്ങളൊക്കെ ചർച്ച ചെയ്യപ്പെട്ടിട്ടുണ്ടെങ്കിലും അതൊന്നും ഇപ്പോഴും അത് പൂർത്തീകരണത്തിലേക്ക് എത്തിയിട്ടില്ല. ഇപ്പോൾ നിലവിൽ ജ്യോതിപ്പടി മുതൽ ചക്കാലക്കുത്തി ജംഗ്ഷൻ വരെയാണ് ബൈപ്പാസിന്റെ ഈ ഒരു പ്രവൃത്തി ഇത്രയും ഭാഗം മണ്ണിട്ട് ഒരു സംവിധാനത്തിലേക്ക് മാറ്റിയിരിക്കുന്നത്. എന്നാൽ ഈ ഭാഗവും ഇപ്പോൾ ചെളിക്കുളമായി കാടി പിടിച്ച് കിടക്കുന്ന ഒരു അവസ്ഥയാണ് ഉള്ളത്. ഈ ഒരു ബൈപ്പാസ് യാഥാർത്ഥ്യമാവുകയാണെങ്കിൽ ഒരുപക്ഷെ നിലമ്പൂരിലെ ഗതാഗത കുരുക്കിന് അത്രമേൽ പരിഹാരമുണ്ടാകും. നിലമ്പൂർ ജ്യോതിപ്പടിയിൽ നിന്നും തുടങ്ങി വെളിയന്തോട് വരെ നീണ്ടു നിൽക്കുന്ന ഈ ബൈപ്പാസ് 6 കിലോമീറ്റർ ദൂരത്തിലാണ് പോകുന്നത്. അങ്ങനെ വരുമ്പോൾ നിലമ്പൂർ ജ്യോതിപ്പടിയിൽ നിന്ന് തുടങ്ങി കാളികാവ് പെരുമ്പിലാവ് സംസ്ഥാന പാത, നിലമ്പൂർ പെരുമ്പിലാവ് സംസ്ഥാന പാതയിലേക്ക് അടക്കം വരുന്ന ഈ ഒരു ജംഗ്ഷൻ, അതുപോലെ തന്നെ അവിടെ നിന്ന് മുക്കട്ടയിൽ നിന്ന് തുടങ്ങി വെളിയന്തോടിലേക്ക് വരുന്ന ഈ ജംഗ്ഷൻ. അപ്പൊ അത്തരം ഭാഗങ്ങളിലൊക്കെ വാഹനങ്ങൾക്ക് പല വിധേന നിലമ്പൂരിൽ ടൗണിലെ ഗതാഗത കുരുക്കില്ലാതെ സഞ്ചരിക്കാൻ സാധിക്കുന്ന ഒന്നാണ്. അതുകൊണ്ട് തന്നെ ഈ ബൈപ്പാസ് ഈ തെരഞ്ഞെടുപ്പിൽ വലിയൊരു ചർച്ചയാകണമെന്നും നിലമ്പൂരിൽ നിന്നും ഇനി തെരഞ്ഞെടുക്കപ്പെടുന്ന ജനപ്രതിനിധി ബൈപ്പാസിന്റെ ഈ ഒരു കാര്യത്തിൽ അതിശക്തമായ നടപടികൾ സ്വീകരിക്കണം എന്നത് തന്നെയാണ് നമുക്ക് മുന്നോട്ട് വെക്കാനുള്ള പ്രധാനപ്പെട്ട ആവശ്യം.
NILAMBUR ഇൽ സഹാറ സ്റ്റോഴ്സ് ഒരുക്കുന്നു പ്രീമിയം ക്വാളിറ്റി ടൈൽസുകളും ഗ്രാനൈറ്റ്, സാനിറ്ററി എന്നിവയുടെ വിപുലമായ ശേഖരം. അതും ഏറ്റവും കുറഞ്ഞ വിലകളിൽ. വീടെന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കാൻ ടൈൽസുകളും മറ്റും തവണ വ്യവസ്ഥയിലും ലഭ്യമാണ്. ഇനി ഒന്നിച്ചെടുക്കുമ്പോൾ ഒരുമിച്ചടയ്ക്കേണ്ട. കൂടുതൽ വിവരങ്ങൾക്കും മറ്റും ബന്ധപ്പെടുക 759206088, 7593060088. Sahara Stones, opposite Teak Museum, Nilambur.